നിർത്തിയ കേസാണ്. ഇനി അത് ചെയ്യണം എന്ന് വിചാരിച്ചില്ല. കാരണം ചെയ്താലും പറയും കണ്ടന്റിന് വേണ്ടിയിട്ടാ, കണ്ടന്റിന് വേണ്ടിയിട്ട്. അവളുടെ ഒരു കണ്ടന്റും അവളെ വിറ്റ് ജീവിക്കേണ്ട ആവശ്യം ഇന്നീ നിമിഷം വരെ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അത് ആദ്യം തന്നെ പറയാം. അത് ഇവർ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഇവർ എനിക്ക് വിട്ട മെസ്സേജൊക്കെ ഇവർ ഡിലീറ്റ് ചെയ്ത് പോയി. ഒരു പക്ഷെ ഞാൻ വിട്ട മെസ്സേജുകളൊക്കെ ഇവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവർ അതായിട്ട് ഇറക്കും. ഇറക്കിക്കോട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ അതിലൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പൊ ഇവര് പറയണത് എന്താ? ഓക്കെ, അപ്പൊ അത്രത്തോളം നമുക്ക് അച്ചീവ്മെന്റ്സ് യൂട്യൂബിൽ നിന്ന് കിട്ടും. അപ്പൊ ഷാജിദാനെ വിറ്റ് ജീവിക്കേണ്ട ആവശ്യമോ ഷാജിദാന്റെ കണ്ടന്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഒന്നാമത്തെ ഞാൻ ഗൾഫ് പോയപ്പോൾ ആ വീഡിയോസ് അടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളൊക്കെ ഇവർ വന്നപ്പോ നിന്ന് സംസാരിക്കുന്ന സമയത്താണ് ഈ ഒരു കോൾ വരുന്നത്. അപ്പൊ കോൾ വരുമ്പോൾ ഞാനാണ് ഫസ്റ്റ് എടുത്തത്. ഹലോ, റംനയല്ലേ? അതെ റംനയാണ്. അവർ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഞാൻ നിന്റെ കൂടെ ഗൾഫിൽ വർക്ക് ചെയ്ത ആളാണ് എന്ന് പറഞ്ഞു. ഇതുവരെ ആ പെൺകുട്ടി ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടില്ല. അവരൊരു ഒരു സ്ത്രീ ആണെങ്കിൽ മറ്റൊരു സ്ത്രീയുടെ നമ്പർ കൊടുത്തിട്ട് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമ്പോൾ അവരെങ്ങനെയാണ് ഈ സ്ത്രീ എന്ന് പറഞ്ഞത്? എന്നിട്ട് അവർ വീഡിയോയുടെ അടിയിൽ അവരുടെ ഈ ഹസ്ബൻഡിന്റെ ആളുകൾ വന്നിട്ട് ഒരുപാട് കമന്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവിടെ ഡിലീറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഫോൺ എന്ന് പറയുമ്പോൾ എന്റെ ഇൻസ്റ്റഗ്രാമിൽ ഇവളെ നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ നമ്പറാണ് ഞാൻ അവൾക്ക് കൊടുത്തത്. ഓക്കെ, ഇത് എന്റെ ഇൻസ്റ്റഗ്രാം ആണ്. എന്റെ നമ്പർ ഞാൻ അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കണം. ഒരാളോടും അവള് ഇങ്ങനെ ഒരു അവസ്ഥയിൽ ജീവിക്കുമ്പോൾ ഒരാളോടും ആ സ്ത്രീ അങ്ങനെ സംസാരിക്കാൻ പാടില്ല. കാരണം ഇവിടെ ഈ സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ട് എടുത്തു വെച്ചതുകൊണ്ട് അവരെനിക്ക് ഷെയർ ചെയ്തുകൊണ്ട് ഇന്നലെ എനിക്ക് നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവളിട്ട ആ കമന്റ് എന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ആ കമന്റ് കിട്ടി. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നുണ്ട്. അവളിട്ട കമന്റ് എന്റെ കയ്യിലുണ്ട്. എന്നിട്ട് അവൾ അത് തന്നെ ഡിലീറ്റ് ചെയ്തിട്ടാണ് വന്നിട്ട് ചോദിക്കുന്നത്, നീ എന്തിനാണ് ഞാനിട്ട കമന്റ് ഡിലീറ്റ് നിർത്താനൊന്നുമല്ല, അവർ നിർത്തരുത്, അവർക്ക് വരുമാനമുള്ള ഒരു സംഭവമാണ്, അവർ ജീവിക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ നമ്പർ തന്നതിലേടി ഞാൻ നിന്നോട് നമ്പർ ചോദിച്ചത്. ഓക്കെ, നിങ്ങളുടെ നമ്പർ തായോ ഇത് ഇവിടെ. ഞാനത് വീണ്ടും അവരോട് ഇത് ആർക്കും മനസ്സ് നൊന്ത ആരും റിയാക്ട് ചെയ്ത് പോകും. തെറ്റ് കണ്ടാല് അതിന് തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല. പക്ഷെ ചില തെറ്റുകൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല. ഈ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് ഒരു സ്ത്രീ എന്ന ലെവലിൽ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. കാരണം ഞങ്ങളൊക്കെ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചു. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ കുറ്റം പറഞ്ഞൊരു വ്യക്തി കൂടിയാണ് ഞാൻ. പക്ഷെ എന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത് ആരാണ്? അവളാണ്, അല്ല ഞാനല്ല ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്.
It is me Ramna എന്ന യൂട്യൂബ് ചാനൽ സാജിദ ഷാജിക്കെതിരെ കേസ് ഫയൽ ചെയ്തു, അല്ലെങ്കിൽ നിയമ നടപടിക്ക് ഒരുങ്ങിയെന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ കാണാനിടയായി. റംനയുടെ ചാനലിൽ തന്നെയാണ് ആ ഒരു വീഡിയോ കണ്ടത്. നിങ്ങളെല്ലാവരും മിക്കവാറും കണ്ടിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിൽ റംന ഒട്ടേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ കട്ട് കട്ട് ചെയ്തിട്ട് നമ്മളുടെ ഫസ്റ്റ് ആ ഇൻട്രോയിൽ കൊടുത്തിരുന്നത്. അപ്പോൾ അതിൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്. നിങ്ങളെ അഭിപ്രായം പല അഭിപ്രായങ്ങളായിരിക്കാം. എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങളും നമ്മളെ വീഡിയോൻ്റെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. പിന്നെ എനിക്കിതിലൊരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സാജിദാനെ ഒരുപാട് വിമർശിച്ചുകൊണ്ടാണ് ഒട്ടുമിക്ക എല്ലാ ഒരു വീഡിയോ ഇട്ടത്. അവളുടെ കണ്ടൻറ്റ് ഉപയോഗിച്ചിട്ട് അവൾ പറയുന്നുണ്ട് അവളുടെ പച്ചിറച്ചി തിന്നുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടതെന്ന്. എന്നെ എല്ലാവരും പൊതുവേ നമ്മളെ റിയാക്ഷൻ അവൾക്കെതിരെ വീഡിയോ ചെയ്തവരൊക്കെ അവൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതിന് നല്ല മറുപടിയും കൊടുത്തിട്ടുണ്ട്, എന്താണ് എങ്ങനെയാണെന്നുള്ളത്. അപ്പം നമ്മൾ ഈ യൂട്യൂബേഴ്സിൻ്റെ ഇടയിൽ നമ്മൾ കണ്ടൻറ്റിന് മാത്രം വീഡിയോ ചെയ്യുന്ന ചില ആളുകളുണ്ട്, കണ്ടൻറ്റിന് വേണ്ടിയല്ലാതെ. അപ്പോൾ ഞാനൊരു കാര്യം പറയാം. ഇപ്പം ഇതിൽ itsmeramna പറയുന്നുണ്ട്, എനിക്ക് സാജിദാനെ വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ടൊന്നും എനിക്ക് കുടുംബം ജീവിക്കണ്ട, പിന്നെ അതിൽ അവൾ നിൽക്കുന്ന നമുക്കതൊന്നും പറയാനില്ല. റംന ഞാനതിലിട്ടിട്ടുണ്ട് വോയിസ്, നിങ്ങൾക്കത് ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഓരോ സ്ത്രീകൾക്കും പടച്ചവൻ, ഞാനിപ്പോൾ ഇത് സാജിദാനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ല പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരാളെ എപ്പോഴും, എനിക്കൊരാളോട് പ്രത്യേകമായ ഒരു വ്യക്തി വിദ്വേഷമോ ഒന്നുമില്ല. ഇപ്പോൾ റംനാനോടുമില്ല, സാജിദാനോടുമില്ല, അല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്ന ഒരാളോട് പ്രത്യേകമായിട്ടൊരു ദേഷ്യമോ അല്ലെങ്കിൽ വ്യക്തിവൈരാഗ്യമോ ഒന്നുമില്ല. നമ്മളുടെ വീഡിയോ, നമ്മ അവരുടെ വീഡിയോസ് കാണുമ്പോൾ നമ്മൾക്കുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നമ്മൾക്കുള്ള ചോദ്യങ്ങളായിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്, പ്രേക്ഷകരോടായിട്ട് പങ്കുവെക്കുന്നത്. പിന്നെ പ്രത്യേകം പറയാം, ഇത് എനിക്കും ഒരു കണ്ടൻറ്റ് മാത്രമാണ്. ഞാൻ വെറുതെ ഒന്നുമല്ല ഇതിന് വീഡിയോ ചെയ്യുന്നത്. അപ്പം അതിൽ റംന പറയുന്നുണ്ട് ഞാനിത് കണ്ടന്റിന് വേണ്ടിയല്ല എന്ന്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ റംന, എൻ്റെ ഒരു ഇതാണ് കേട്ടോ, എൻ്റെ സംശയമാണ്. എനിക്ക് നിങ്ങളുടെ ഫോൺ നമ്പറോ കാര്യങ്ങളോ ഒന്നും അറിയില്ല, ചോദിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ എന്നെപ്പോലെ ഇതുപോലെ സംശയമുള്ള ഒരുപാട് പേരുണ്ടാവും. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, അതിൽ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, അല്ലെങ്കിൽ എന്നോട് ദേഷ്യവും വേണ്ട. എൻ്റെ ഒരു ചെറിയൊരു മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ ഇതേപോലെ നമ്മളുടെ വീഡിയോ ആയിട്ട് വന്നതാണ്. ഇത് നീ കാണുമോന്നൊന്നും എനിക്കറിയില്ല. നമ്മളെല്ലാവരും ചെറിയ രീതിയിലാണ് ഇതിലോട്ട് വന്നത്. നമുക്ക് ഇപ്പം നീയൊക്കെ ഈ പറഞ്ഞ പോലെ വ്ളോഗ് ചെയ്യുന്ന ആളുകളാണ്. ഞാനും ഫസ്റ്റ് ടൈമിലൊക്കെ വ്ളോഗായിട്ടാണ് വന്നത്. പിന്നെ നമ്മളെയൊന്നും അധികം ആരും ശ്രദ്ധിക്കാത്തതിൻ്റെ പേരിൽ നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോ എന്ന ഒരു മേഖലയിലേക്ക് ഇറങ്ങി. എത്രത്തോളം നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നറിയില്ല, എന്നാലും പറയാണ്. അപ്പം നിങ്ങളൊക്കെ അത്യാവശ്യം അറിയുന്ന ആളുകളാണ്. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ യൂട്യൂബേഴ്സിനെ അറിയാം. ഇപ്പം എന്നെയൊക്കെ ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ടായിട്ടുണ്ടാവും കുറച്ച് ആളുകൾ, ഒരു 10 ആളുകളെങ്കിലും അറിഞ്ഞു തുടങ്ങിയത്. പക്ഷെ നിങ്ങളങ്ങനെയല്ല. ഈ സാജിദാനായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ റംനാനായിക്കോട്ടെ, അതേപോലെ ഞാനിപ്പോൾ പേരെടുത്ത് പറയുന്ന നമുക്ക് അറിയുന്ന യൂട്യൂബേഴ്സിനൊന്നും നിങ്ങളെയൊന്നും ആളുകൾ, ഒരുപാട് ആളുകൾ അറിയുന്നവരാണ്. നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻ ഉണ്ടാവും. കാരണം നിങ്ങൾ അവർക്ക് സംസാരിക്കാൻ ഒരു ടൈം ഉണ്ടാവും, അവർക്കത് സംസാരിക്കണമെന്ന് തോന്നും. ഇപ്പോൾ സാധാരണ നമ്മളെ പോലെയുള്ള ആളുകളൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഞാനൊന്നും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല, ഞാൻ പറയണാണ്. സാധാരണ ഈ വ്ളോഗൊക്കെ കണ്ട് ഇഷ്ടം തോന്നുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ നിങ്ങളുടെ കോണ്ടാക്ട് നമ്പറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള ടൈമോ ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ തമ്മിൽ, ഈ വ്ളോഗ് ചെയ്യുന്ന ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോണ്ടാക്റ്റ് ഉണ്ട്. അതാണല്ലോ നമ്മൾ ആ വീഡിയോയിൽ കണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റംനയും സാജിദയും തമ്മിലുള്ള ഒരു ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് സംസാരിച്ച ആ ഒരു വോയിസ് ക്ലിപ്പ് നമ്മൾ എല്ലാവരും കണ്ടതാണല്ലോ. അപ്പോൾ റംനയ്ക്ക് എനിക്കെന്ന് പറഞ്ഞാൽ ഈ സാജിദ ഷാജിനെ പേഴ്സണലായിട്ട് അറിയില്ല. പിന്നെ അതേപോലെ തന്നെ ഞാനൊരു അവരുടെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഈ 10 മിനിറ്റത്തെ ഒരു വീഡിയോയിൽ കണ്ടിട്ടാണ് നമ്മൾ അവരെ വീഡിയോസ് കണ്ട് അറിഞ്ഞിരുന്നത്. അപ്പോൾ നമ്മളെ മുന്നിൽ അവരൊരു പാവപ്പെട്ട അല്ലെങ്കിൽ യത്തീമക്കളുടെ ഉമ്മ എന്ന രീതിയിൽ അവരെ ജീവിതം കാണാൻ, അവരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് കാണുന്ന ഒരു സാധാരണ ഒരു സബ്സ്ക്രൈബേഴ്സായിരുന്നു ഞാനും. നമുക്ക് കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു അവരെ ഭർത്താവിൻ്റെ. ഞാനത് പിന്നെയും ഇതിൽ ആവർത്തിക്കുന്നില്ല, എന്നാലും ഞാൻ പറയണം. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്കൊരു ഡൗട്ടുകളും കാര്യം. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങൾ റിയാക്ഷൻ വീഡിയോക്കാരാണ്. നമ്മൊരു കണ്ടൻറ്റ് കിട്ടിയാൽ അത് എന്തായാലും അത് കളയൂല. അപ്പോൾ ആ ഒരു ഇതിൽ ഞങ്ങൾ ഇതൊരു വീഡിയോ ആയിട്ട് ഇട്ട് അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി. അതിന് സാജിദ തന്നെ എൻ്റെ ചാനലിൽ എൻ്റെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് അത്യാവശ്യം കമൻറ്റ് ഇട്ട് ഞാനും തിരിച്ച് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതവിടെ അവസാനിച്ചു. ഇപ്പോൾ സാജിദാക്ക് വേണമെങ്കിൽ ഞാൻ ആ ഒരു ഇതിട്ടെന്നും പറഞ്ഞിട്ട് അവൾക്ക് കേസ് കൊടുക്കായിരുന്നു, വോയിസ് ഇട്ടതിൻ്റെ പേരിൽ കേസ് കൊടുക്കായിരുന്നു. ഞാനത് അതിൻ്റെ പിന്നെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനതിൽ പേടിക്കുകയില്ല. ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനതിന് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നീ ചെയ്ത കാര്യം അത് എൻ്റെ ഒരു അഭിപ്രായമാണ്. എന്ത് ഇത് മറ്റുള്ളവർക്ക് എന്ത് തോന്നും, ഇത്ര നാൾ നീ സാജിദാനെ വിമർശിച്ചിട്ട് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ആയി വന്നതിൽ എന്താണ് കാര്യം? ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മനസ്സാക്ഷിക്ക് തോന്നുന്നത് ഞാൻ പറയുന്നതെന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലും അല്ലെങ്കിൽ അവളുടെ ഫോൺ നമ്പർ ഒന്ന് അന്വേഷിച്ചാൽ അത്യാവശ്യം ആളുകൾക്ക് അറിയുന്ന ഒരു ഫോൺ നമ്പറാണ്, നിങ്ങൾക്കത് അറിയാം, നിങ്ങളെ പരിചയമുണ്ട്. ഇപ്പം ഞാനൊക്കെ ഒരു ഫോൺ കോൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ചിലപ്പോൾ നമ്മളോട് സഹകരിക്കില്ല, ഈ സാജിദ എന്ന് പറഞ്ഞ വ്യക്തി നമ്മളോട് സഹകരിക്കില്ല. പക്ഷെ നിങ്ങളടുത്ത് കോണ്ടാക്റ്റ് ഉണ്ട്, നിങ്ങളടുത്ത് സംസാരിക്കുന്ന ഒരു വ്യക്തി, നിങ്ങൾ അവരെ പോയിട്ട് ആശ്വസിപ്പിച്ച ഒരു വ്യക്തിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോട്ടെ, നമ്മ ഇതിങ്ങനെയാണ്, സോഷ്യൽ മീഡിയ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ ആ നിങ്ങൾക്കെല്ലാം ഇപ്പം ഇങ്ങനെ ഒരു വിഷയം നടന്നുകൊണ്ടിരിക്കെ നിങ്ങൾക്ക് അവളെ വിളിച്ച് ചോദിക്കാമായിരുന്നു, എന്താണ് സാജിദ, എന്താണ് പ്രശ്നം, നിന്നെ ഒരു നല്ലൊരു ഫ്രണ്ടായിട്ടാണ് ഉണ്ടാവണമല്ലോ. അവൾ ഈ സാജിദ എന്ന് പറയുന്ന ആൾ റംനയുടെ ഫോൺ നമ്പർ ചോദിച്ചത്. അവൾ ചെയ്തത് ചെയ്തല്ല, അവൾ ചെയ്തത് എല്ലാം ബുദ്ധിയില്ലായ്മയാണ്, വിവരമില്ലായ്മയാണ് എല്ലാനും. ഒരു സ്ത്രീ എങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് പെരുമാറരുത് എന്നുള്ള ഉത്തമ ഉദാഹരണമാണ്. അർത്ഥം കിട്ടിയ അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന ഒരു കാര്യം തെളിയിച്ചാണ് നമ്മളെ സാജിദ. കുറേ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അതിന് ഒരുപാട് വിമർശനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പം നിങ്ങൾ ഒരു നല്ല ഫ്രണ്ട് എന്ന നിലയിലാണല്ലോ നിങ്ങൾ അവളെ ഉപദേശിക്കാൻ പോയത്, അല്ലെങ്കിൽ ആശ്വസിപ്പിക്കാൻ പോയത്. ആ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ തന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് എന്താണ് സാജിദ, എന്താണ് വിഷയം എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു അതിൻ്റെ അഭിപ്രായം അറിയണതായിരുന്നു ഏറ്റവും നല്ലത്. നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് കണ്ടന്റിനോട് തീരെ താല്പര്യമില്ല, സാജിദയുടെ പൈസക്ക് അല്ലെങ്കിൽ സാജിദയുടെ കണ്ടന്റ് എടുത്തിട്ട് നിങ്ങൾക്ക് അരി വാങ്ങിക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരു വീഡിയോ ഇന്ന് ഞാൻ കണ്ട്, ഇന്നലെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു നിങ്ങൾ ഒരു 1-2 വീഡിയോ സാജിദാനെ പറ്റി ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ അത് മോണിറ്റൈസേഷനൊക്കെ ഓൺ ആക്കിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ടുണ്ടോ അറിയില്ല, നിങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ ഞങ്ങളൊക്കെ കണ്ടന്റിന് വേണ്ടിയാണ് ഞങ്ങൾ ഓണാക്കിയിട്ടുണ്ട്. പിന്നെ സാജിദ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഞാൻ സാജിദാനോടാണ് പറയുന്നത്, സാജിദ ഈ നമ്മൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ എടുത്തിട്ട് വീഡിയോ ചെയ്യുന്നു എന്ന് നിനക്ക് ഒരു തോന്നിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങൾ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട്. നിനക്ക് തന്നെ അറിയാം ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് എത്രത്തോളം അതിൽ നിന്നുള്ള ഒരു റവന്യൂ എത്ര വരുമെന്നൊക്കെ നിനക്കറിയാം. അപ്പം അത് പ്രത്യേകിച്ച് എന്നോട് പറയാനില്ല. അതേപോലെ നമ്മ ഈ ചത്ത് കിടക്കുന്ന ഒരു ചാനലുണ്ടാവും. ആ ചാനൽ ചില ആളുകളുടെ പേരിട്ട് കഴിഞ്ഞാൽ, ട്രെൻഡിങ്ങിലായ ആളുകളുടെ പേരിട്ട് കഴിഞ്ഞാൽ ഓടും. അതിനത്ര നമ്മൾ ചിലപ്പോൾ പൈസ വിചാരിക്കില്ല, പക്ഷെ നമ്മൾ ആ ഒരു എന്താ പറയുക, ആ ഒരു ചാനൽ ഓടിത്തുടങ്ങുന്നു നമുക്കറിയാം. ചാനലിനെ ആൾക്കാർ സെർച്ച് ചെയ്യും എന്താണ് വിഷയം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാജിദയുടെ വിഷയത്തിൽ ഒട്ടേറെ പേര് ഈ ഒരു കാര്യം എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒട്ടുമിക്ക ആളുകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് പറയേണ്ട, കണ്ടന്റിന് വേണ്ടിയിട്ടല്ല എന്ന് ആരും പറയേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സാധാരണ പോയിട്ട് അവിടെ പോയിട്ട് നിങ്ങൾക്ക് സുഖവിവരം അന്വേഷിക്കായിരുന്നു. അല്ലെങ്കിൽ താങ്കൾ തന്നെ ഈ റംനാനോട്, റംന തന്നെ പറയുന്നുണ്ട് എനിക്ക് റിയാക്ഷൻ വീഡിയോക്കാരെ ഇഷ്ടമല്ല എന്ന്. എന്തുകൊണ്ടാണ് ഇഷ്ടമില്ലാത്തത് റിയാക്ഷൻ വീഡിയോക്കാരെ? റിയാക്ഷൻ വീഡിയോക്കാരെ പേടിക്കേണ്ട ഒരു കാര്യവും ഇല്ല. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് പറ്റാത്ത കാര്യങ്ങളാണെങ്കിലാണ് വിമർശിക്കുക. ഇപ്പം ഇന്ന് ഞാൻ നിങ്ങളെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് എന്നെയും വിമർശിക്കാനുള്ള ഒരു ഇതുണ്ട്. പക്ഷെ നിങ്ങളതിൽ പറയുന്നുണ്ട് റിയാക്ഷൻ വീഡിയോക്കാരെ നിങ്ങൾക്ക് പൊതുവേ ഇഷ്ടമല്ല എന്നൊക്കെ നിങ്ങൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം നമ്മൾ പൊതുവേ ആരെയും അങ്ങോട്ട് ഇടാതിരിക്കുക, ഇഷ്ടപ്പെടുകയൊന്നും വേണ്ട. നമ്മളെല്ലാവരും യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന ആളുകളാണ്. ചിലർ ചെറിയ ഉയർന്നു വരുന്ന ആളുകളുണ്ട്, ചിലർ ഹൈയിൽ നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് ആരെയും പൊതുവെ അങ്ങോട്ട് കളിയാക്കേണ്ട കാര്യമില്ല. എന്തായാലും നമ്മ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ കേസിൻ്റെ നിങ്ങളുടെ പിന്നെ ഫോൺ നമ്പർ വെച്ചതെന്ന് പറഞ്ഞിട്ട് ഫോൺ നമ്പർ ഈ സാജിദ ഇട്ട വീഡിയോയിൽ റംന എന്നോട് സംസാരിച്ച കാര്യങ്ങളെന്നും പറഞ്ഞിട്ട് റംനേനെ കുറിച്ച് എനിക്ക് സാജിദാക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റാഗ്രാമിൻ്റെ വോയിസ് കാര്യങ്ങൾ പുറത്ത് വിട്ടിട്ടുണ്ടായില്ല സാജിദ. അതിലാണ് നിങ്ങളുടെ നമ്പർ അതിൽ വന്നത്. അപ്പോൾ അതിൽ വീഡിയോ ഇട്ട് ഒരു മണിക്കൂറിന് ശേഷമാണ് നിങ്ങൾ ഒരു വീഡിയോ ഇട്ട്, ഒരു മണിക്കൂറോ 2 മണിക്കൂറിൻ്റെ ഇടയിലാണ് റംന എൻ്റെ നമ്പർ സാജിദ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നും പറഞ്ഞിട്ട് വന്നത്. അപ്പം നിങ്ങൾക്ക് ആ വീഡിയോ ഇടുന്നതിന് മുമ്പ് തന്നെ സാജിദാനോട് സംസാരിച്ചിട്ട് നിങ്ങൾ അത് ഹൈഡ് ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ വീഡിയോ ഹൈഡ് ചെയ്തിട്ടുണ്ടായേനെ. അല്ലെങ്കിൽ ചിലപ്പോൾ സാജിദ ആ വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ വീഡിയോ അവർ കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ ആ വീഡിയോ ഇടുന്നതിന് പകരം തന്നെ നിങ്ങൾക്ക് സാജിദാനെ വിളിച്ചിട്ട് കാര്യം പറയായിരുന്നു. സാജിദ അതിന് ശേഷം അത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇട്ടിട്ട് ആളുകളെ അറിയിക്കായിരുന്നു. ഇത് നിങ്ങൾ അവളോട് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ വന്നിട്ട് നിങ്ങൾ അതിൽ കമൻറ്റ് ഇട്ടെന്ന് തോന്നുന്നു, എൻ്റെ നമ്പർ നിങ്ങൾ എന്തിനിട്ടതെന്ന് ചോദിച്ചിട്ട് അതിന് ശേഷമാണെന്ന് തോന്നുന്നു നിങ്ങൾ അവളെ പറ്റിയിട്ട് എൻ്റെ നമ്പർ അതിലിട്ടിട്ടുണ്ട്. അപ്പോഴാണ് ഇതിൽ എല്ലാവരും ഇപ്പം ഞങ്ങൾ തന്നെ ശ്രദ്ധിച്ചത് ഇന്ന ആളുടെ നമ്പർ അതിൽ ലീക്കായിട്ടുണ്ടെന്ന്. അപ്പം നിങ്ങൾക്കൊരു കാര്യം നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, റംന തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഒരാളുടെ അനാവശ്യമായ വല്ല കോളുകൾ വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ തടുക്കണമെന്ന് താങ്കളുടെ മുമ്പത്തെ വീഡിയോയിൽ സാജിദാനെ പറ്റി പറഞ്ഞപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ താങ്കൾക്ക് അതേപോലെ ചെയ്താൽ മതിയായിരുന്നു. ഒന്നില്ലെങ്കിൽ ഒരു 2 ദിവസം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ നമ്പർ ബ്ലോക്ക് ചെയ്യാം, അല്ലെങ്കിൽ എന്താക്കാം 2 ദിവസം സ്വിച്ച് ഓഫ് ചെയ്തേക്കാം. താങ്കൾ പറഞ്ഞ കുട്ടിയുടെ ഫോണാണെന്നാണ് പറഞ്ഞത്. താങ്കളുടെ ഈ നമ്പർ സോഷ്യൽ മീഡിയയിൽ ബിസിനസ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യായിരുന്നു. ഇതിപ്പോൾ വെറുതെ പോയി നമ്മ അവരുടെ കാര്യങ്ങൾ നമ്മൾ നമ്മളെ വീഡിയോയിൽ കൂടെ വിളിച്ച് പറഞ്ഞിട്ട് പിന്നെ അതിനുശേഷം അവരും ഒരു സാധാരണ ഒരു വിമർശനമായിട്ട് വന്നിട്ട് അതിലൊരു നമ്പർ വന്നെന്നും പറഞ്ഞിട്ട് അത് ഒരു പോലീസ് കേസൊക്കെ ആക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ വ്യക്തി എത്ര പേർക്കെതിരെ ഇപ്പോൾ കേസ് കൊടുക്കേണ്ട ഒരു ടൈം കഴിഞ്ഞ് അവരതിൻ്റേതായ ആ ഒരു ഇതിലല്ലേ എടുത്തത്. ഞാൻ പിന്നെയും പറയുന്നത് ഞാൻ സാജിദാനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, ഇതെൻ്റെ സ്വന്തം അഭിപ്രായമാണ്. ഇതിപ്പോൾ ഇത് കേട്ടിട്ട് ആളുകൾ പറയും നീ ഇത്രയും നാൾ സാജിദാനെ വിമർശിച്ചല്ലോ എന്ന്. ഞാൻ വിമർശിച്ചു. സാജിദാടെ പറയാൻ പറ്റാത്ത കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളും ഒരാളോട് എങ്ങനെ പ്രവർത്തിക്കരുതെന്നുള്ള കാര്യങ്ങളും എല്ലാവരും വിമർശിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഒരാളെ മാത്രമല്ലല്ലോ വിമർശിക്കേണ്ടത്. നമ്മൾക്ക് പറ്റാത്ത കാര്യങ്ങൾ എവിടെയുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് നമ്മൾ അതിന് ഒരു ഇത് പറയണമല്ലോ. ഇതിൻ്റെ ഇത് ഷാജിദാനെ തന്നെ ഇപ്പം റംനാടയിൽ ശരിയുണ്ടെങ്കിൽ റംനാനെ നമ്മൾക്ക് അംഗീകരിക്കായിരുന്നു. പക്ഷെ ഇതെനിക്ക് ശരിയായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഇപ്പം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയാണ്, ചിലപ്പോൾ താങ്കളത് ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ താങ്കൾ പറഞ്ഞത് നിയമപരമായി മുന്നോട്ട് നീങ്ങിയെന്നാണ്. എനിക്കതിലൊരു അഭിപ്രായമില്ല നിയമപരമായിട്ട് മുന്നോട്ട് പോവാൻ. കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ ഒരു പേരെടുത്ത് പറഞ്ഞിട്ടൊരു വ്യക്തി ഉണ്ടായിരുന്നു നമ്മളെ ജസ്ന വ്ളോഗ്സ്. ആള് പോലും ഇതിൽ സൈലൻറ്റ് അല്ലെങ്കിൽ സംസാരിക്കാനായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. ആൾക്കായാലും ആളുടെ കാമുകൻ എന്ന പേരിൽ ഒരു ആളുടെ ഒരു പുരുഷൻ്റെ ഫോട്ടോ വെച്ചിട്ട് അവളുടെ വ്യക്തിയാണ് സാജിദ. അതുപോലും ഈ ജസ്ന വ്ളോഗ്. കാരണം ഈ സാജിദാക്ക് അത്രക്കും വിവരമുള്ളൂന്ന് ഈ ജസ്നാക്ക് പോലും ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു പോലീസ് കേസ്? എന്തായാലും നമ്മൾ ആ കുട്ടികളെ ആലോചിക്കേണ്ട കാര്യമുണ്ടല്ലോ.
അത് വേണ്ടായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിലിപ്പോൾ നമുക്ക് കുറേ കമൻറ്റുകൾ വരും, നീ ഇത്ര നാളും സാജിദാനെ സപ്പോർട്ട് വിമർശിച്ചിട്ട് ഇപ്പോൾ നീ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ പിന്നെയും പറയുന്നു, നമ്മളുടേതൊരു റിയാക്ഷൻ ചാനലാണ്. ആരുടെ ഇതിൽ നമുക്ക് പറ്റാത്ത കാര്യങ്ങളുണ്ടോ അല്ലെങ്കിൽ നമ്മൾക്ക് അഭിപ്രായം പറയേണ്ട കാര്യങ്ങളുണ്ടോ നമ്മളിതിൽ ഈ ചാനലിൽ ഇടുന്നതായിരിക്കും. ചിലപ്പോൾ ഒരു ദിവസം എന്നെയും ഞാൻ ചെയ്യുന്നതിനെയും വിമർശിച്ചുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഇടും. അതനുസരിച്ചിട്ട് എനിക്ക് പോയിട്ട് അവർക്കെതിരെ കേസ് കൊടുക്കാനോ എൻ്റെ അനാവശ്യമായി തെറി പറയുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ വീട്ടുകാരെ വലിച്ചിടുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഞാനായിട്ട് എൻ്റെ വീട്ടുകാരെ ഇതിൽ വലിച്ചിട്ടിട്ട് മറ്റുള്ളവരതെടുത്ത് കണ്ടൻ്റാക്കി കഴിഞ്ഞാൽ എനിക്കത് പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ പറയാത്ത പക്ഷം എൻ്റെ വീട്ടുകാരെയോ എൻ്റെ അല്ലെങ്കിൽ കൂടപ്പിറപ്പുങ്ങളെയോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കതിന് നിയമപരമായി മുന്നോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ വെറുതെ അനാവശ്യമായി തെറികൾ, സ്ത്രീകളെ പറയാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. ഇതൊന്നും അല്ലായിരുന്നു, ഇത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്രമൈസ് ചെയ്തിട്ട് നീ അങ്ങനെ പറയാൻ പാടില്ല. ഇതിപ്പോൾ താങ്കൾ തന്നെയാണ് ഇതിൽ ഒരു റിയാക്ഷനായിട്ട് മുന്നോട്ട് വന്നത്. താങ്കൾ തന്നെയാണ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് ആളായിട്ട് സംസാരിച്ചത്. അതും ദിവസങ്ങൾക്ക് മുമ്പ്, കുറച്ച് ദിവസങ്ങൾക്ക് വ്യത്യാസത്തിലാണ് ഇതെല്ലാം നടന്നത്. അപ്പോൾ ആ ഒരു കൂട്ടുകെട്ടിൻ്റെ ഒരു പുറത്ത് താങ്കൾക്ക് നേരെ സംസാരിച്ചിട്ട് അത് ഒരു കോംപ്രമൈസിൽ എത്തിക്കാമായിരുന്നു. ഇത്രയും റംനായുടെയും സാജിദയുടെയും വിഷയത്തിൽ എൻ്റെ അഭിപ്രായം ഇതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് മുഖേന അറിയിക്കുക. റംനാനോട് ഒരിക്കൽ കൂടി ഞാൻ സോറി പറയുന്നു. എൻ്റെ അഭിപ്രായത്തിൽ താങ്കൾക്ക് എന്തെങ്കിലും മനസ്സിൽ വല്ല വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും സോറി ഒരിക്കൽ കൂടി. അപ്പോൾ താങ്കൾ ചെയ്തത് നമ്മളത് നിയമപരമായിട്ടൊന്നും മുന്നോട്ട് പോകണ്ടായിരുന്നു, ഒരിക്കൽ കൂടി പറയുന്നു. എന്തായാലും അവൾ അവളുടെ രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ, എന്നാലല്ലേ നമ്മൾക്കും വല്ല കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയി കാണാം. അതുവരെ ബൈ.